ശേഷം വേദിയിൽ വകുപ്പ് മന്ത്രി നാടിന്റെ
മാന്ത്രിക ശക്തിയാണത് എന്ന് നമുക്കറിയാൻ പാടില്ല. പക്ഷേ അദ്ദേഹം പ്രിയപ്പെട്ട
സ്വാഗതം ചെയ്യുന്നു. ഔപചാരികമായ സ്വാഗതം ആശംസിക്കുന്നത്. പ്രശ്നങ്ങൾ ആർക്കും ഒരു പരി ഒരു പരാതിക്കും.
സ്നേഹിതരെ, ഒരു പ്രധാനപ്പെട്ട മുഹമ്മദ് റിയാസ് ഓൺലൈനായി.
നമ്മുടെ സംസ്ഥാനത്തെ പൊതുമരാമത്ത് വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷകരമായ ദിവസമാണിന്ന്. ഏറെ കാത്തിരിപ്പിനൊടുവിൽ ഒരു നാടിന്റെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുകയാണ്. ഈ സർക്കാരിന്റെ അഭിമാന പദ്ധതിയായ ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം എന്ന പദ്ധതിയിൽ ഒരു റെയിൽവേ മേൽപ്പാലം കൂടി പൂർത്തിയായിരിക്കുകയാണ്. കാഞ്ഞങ്ങാടിനും ഫറോക്കിനും ഗുരുവായൂരിനും തിരൂരിനും ശേഷം അഞ്ചാമത്തെ റെയിൽവേ മേൽപ്പാലം കൂടി സാധ്യമായിരിക്കുന്നു. റെയിൽ പാളത്തിനു മുകളിൽ സ്മാരകമാകുമെന്ന് പലരും പരിഹസിക്കുകയും പ്രവചിക്കുകയും ചെയ്തിടത്താണ് കാരിത്താസിൽ ഈ ഗവൺമെന്റ് റെയിൽവേ മേൽപ്പാലം യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. വളരെ സന്തോഷത്തോടു കൂടി Caritas Railway മേൽപ്പാലം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്.
ഈ നാടിനെ സംബന്ധിച്ചോളം അഭിമാനത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും നിമിഷങ്ങൾ നമുക്ക് പകരുന്നു. ഈ നാട്ടിലെ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഏറ്റ ഒരു വാഗ്ദാനം കൂടി പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുക. മേഖലയെ സംബന്ധിച്ച് വിലയിരുത്തുന്ന വേൾഡ് കോപ്പറേറ്റീവ് മോണിറ്റർ വിലയിരുത്തിയപ്പോ ലോകത്തിലെ രണ്ടാമത്തെ സൊസൈറ്റിയായി ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയെ തെരഞ്ഞെടുത്തു എന്ന സന്തോഷ വാർത്ത നിങ്ങൾ അറിയിക്കുക. ഒന്നാമത്തെ സഹകരണ സംഘം സ്പെയിനാണ്. ഒന്നാമത്തെ സഹകരണ സംഘം സ്പെയിനും രണ്ടാമത്തെ സഹകരണ സംഘം നമ്മുടെ കേരളത്തിലെ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുമാണ്. അതിന്റെ നൂറാം വാർഷികമായിരുന്നു അടുത്ത കാലത്ത് ഞങ്ങൾ പോയിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എട്ട് റോഡുകളാണ് റീബിൽഡ് കേരളയിൽപ്പെടുത്തി നമ്മൾ ആരംഭിച്ചത്. അതാണ് ഗാന്ധിനഗർ മെഡിക്കൽ കോളേജ് റോഡ് ഉൾപ്പെടെ ഈ മണ്ഡലത്തിലെ മുഴുവൻ റോഡുകളും ബി എം ബി സി നിലവാരത്തിൽ. ഇനി ഏറ്റുമാനൂർ മണ്ഡലത്തിൽ ഒറ്റ പി ഡബ്ല്യു ഡി റോഡ് പോലും ബി എം ബി സി നിലവാരത്തിൽ ചെയ്യാനില്ല, മുഴുവൻ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു.